മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയാണ് AMMA. AMMAയുടെ അമരക്കാരനിൽ ഒരാളായി പ്രവർത്തിച്ചിരുന്ന ഇടവേള ബാബു ആ സ്ഥാനത്ത് നിന്നും പിന്മാറിയിരിക്കുകയാണ്. AMMAയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് കഴിഞ്ഞ 25 വർഷം പ്രവർത്തിച്ച ആളാണ് ഇടവേള ബാബു. നടൻ സിദ്ദിഖാണ് ഇനി മുതൽ AMMAയുടെ ജനറൽ സെക്രട്ടറി. അതേസമയം ഇത്രയും വർഷം ഇടവേള ബാബു AMMAയ്ക്കും അതിലെ മെമ്പർമാർക്കും വേണ്ടി ചെയ്ത കാര്യങ്ങളെപ്പറ്റി പറയുകയാണിപ്പോൾ നടി seema g nair. സീമയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ന് ഇടവേള ബാബുവിന് ഒരു കത്തെഴുതണമെന്ന് തോന്നി. ഇത്രയും സ്നേഹം നിറഞ്ഞ ബാബു ഒരു സംഘടനയ്ക്ക് വേണ്ടി തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 25 വയസ്സാണ് നിങ്ങൾ മാറ്റിവെച്ചത്. അത് ഒന്നോ രണ്ടോ വർഷമല്ല, നീണ്ട 25 വർഷം. ശരിക്കും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയല്ല ഈ കാലയളവ് ജീവിച്ചിരുന്നത്. അത് നിങ്ങൾ നിങ്ങളുടെ കുടുംബമായി കണ്ട ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയാണ്. ഇതിനിടയിൽ സ്വന്തം ജീവിതവും മറന്നു. ഈ കാലയളവിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ തന്നത് പൂച്ചെണ്ടുകൾ മാത്രമായിരുന്നില്ല. കല്ലുകളും മുള്ളുകളും നിറഞ്ഞ ഈ പാതയിലൂടെ നടന്നു നീങ്ങുമ്പോൾ ബാബുവിന്റെ മനസ്സിന്റെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ സംഘടനയെ കാലിടറാതെ ഇവിടം വരെ എത്തിച്ചത്. മറ്റുള്ളവരുടെ വിയർപ്പിന്റെ വിലയെ ഒട്ടും കുറച്ചു കാണുന്നുമില്ല. പല ഇടപെടലുകൾ മൂലം തകർന്നു പോകാവുന്ന ഒരു സംഘടനയായി പോലും അമ്മ മാറിയിരുന്നു. പുറത്തുനിന്നും കഥ പറയുന്നവർക്കും കഥകൾ മെനയുന്നവർക്കും കാറിത്തുപ്പുന്നവർക്കും യഥാർത്ഥ വസ്തുത അറിയില്ലല്ലോ. ഇന്നലെ നിങ്ങൾ സ്ഥാനമൊഴിയുമ്പോൾ, നിങ്ങളുടെ വിടവാങ്ങൽ പ്രസംഗം നടക്കുമ്പോൾ ഇത്തിരിയെങ്കിലും ആത്മാർത്ഥതയുള്ളവരുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഏതു പാതിരാത്രി ഒരാവശ്യത്തിന് വിളിക്കുമ്പോൾ വലുതെന്നോ ചെറുതെന്നോ തരംതിരിവില്ലാതെ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടുകയും അതിനൊരു തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. ഞാനും ചെറിയ രീതിയിൽ സോഷ്യൽ വർക്ക് ചെയ്യുന്നവളായതുകൊണ്ട് അതിൻ്റെ എല്ലാ വൈഷമ്യങ്ങളും എനിക്കറിയാം. എഴുതാൻ ഒരുപാടുണ്ട്. ഈ ചെറിയ കത്തിൽ എഴുതി തീരില്ല ഒന്നും. ഇത്രയും നാൾ അമ്മയ്ക്ക് വേണ്ടി ജീവിച്ച ബാബുവിന് സ്വന്തം അമ്മയോടുള്ള സ്നേഹം എന്തായിരുന്നുവെന്ന് ഞങ്ങൾക്കറിയാം. അതിലും കൂടുതൽ സ്നേഹവും ബഹുമാനവും അമ്മ എന്ന സംഘടനയ്ക്കും അതിലെ മക്കൾക്കും നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇടവേളകളില്ലാതെ ഓടിയ നിങ്ങൾ ഇപ്പോൾ ഇത്തിരി ഇടവേള എടുക്കുന്നു എന്നേ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളൂ. അതങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിശ്വസിക്കുന്നു. സ്വന്തം ആരോഗ്യം നോക്കണം. കുറെ മരുന്നുകളുമായാണല്ലോ നടപ്പ്. അതൊക്കെ ആരറിയാനാണല്ലേ. ഒരുപാട് സ്നേഹത്തോടെ ഒത്തിരി ഇഷ്ടത്തോടെ നിർത്തുന്നു എന്ന് പറഞ്ഞാണ് സീമ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം നടൻ സലീം കുമാറും ഇടവേള ബാബുവിനെ കുറിച്ച് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പും ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. സലീം കുമാറിന്റെ കുറിപ്പിലെ വരികൾ ഇങ്ങനെയായിരുന്നു: ഇടവേള ബാബു കാൽ നൂറ്റാണ്ടിലധികം ശ്ലാഘനീയമായ പ്രവർത്തനം കാഴ്ചവെച്ച അമ്മയുടെ സാരഥി. ആ സാരഥ്യത്തിന് ഇന്നത്തോടെ ഒരു ഇടവേളയാകുന്നു എന്ന കാര്യം ഏറെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അമ്മയുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ബാബുവിന് അധിക കാലം മാറി നിൽക്കാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്നു. കാരണം ഇടവേള ബാബു ഇല്ലാതെ എന്തമ്മ, അമ്മയില്ലാതെ എന്തിടവേള ബാബു എന്നാണ് സലീംകുമാർ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിട്ടുള്ളത്. അതേസമയം പുതിയ മുഖങ്ങൾ വരട്ടെ എന്ന നിലപാട് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇടവേള ബാബു ജനറൽ സെക്രട്ടറി പദവി ഒഴിഞ്ഞത്. 25 വർഷത്തിന് ശേഷം ഇടവേള ബാബു സ്വയം ഒഴിയുന്നു എന്നതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെയും ശ്രദ്ധേയമാക്കിയത്. കഴിഞ്ഞ തവണ തന്നെ ബാബു സ്ഥാനമൊഴിയാൻ സന്നദ്ധതയും പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ മമ്മൂട്ടി പറഞ്ഞതുകൊണ്ട് ആ തീരുമാനം മാറ്റുകയായിരുന്നുവെന്നാണ് ഇടവേള ബാബു വ്യക്തമാക്കിയത്. സിദ്ദിഖാണ് പുതിയ ജനറൽ സെക്രട്ടറി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.